നെടുമങ്ങാട് നഗരമധ്യത്തിൽ തെരുവ് നായ്ക്കളെ വന്ധ്യംകരിക്കാനുള്ള യൂണിറ്റ് സ്ഥാപിക്കാനുള്ള ശ്രമം നാട്ടുകാർ തടഞ്ഞു. നെടുമങ്ങാട് മുനിസിപ്പൽ ടൗൺ ഹാളിലെ പാർക്കിംഗ് യാർഡിലാണ് വന്ധ്യംകരണ യൂണിറ്റ് സ്ഥാപിക്കാനെത്തിയത്. നെടുമങ്ങാട് നഗരമധ്യത്തിൽ തെരുവ് നായ്ക്കളെ വന്ധീകരിക്കാനുള്ള യൂണിറ്റ് സ്ഥാപിക്കാനുള്ള ശ്രമം നാട്ടുകാർ തടഞ്ഞു. തെരുവ് നായ വന്ധ്യംകരണ യൂണിറ്റാണ് നഗരസഭയുടെ പാർക്കിംഗ് യാർഡിൽ സ്ഥാപിക്കാനായി എത്തിയത്. നെടുമങ്ങാട് ജില്ലാ ആശുപത്രി കുട്ടികളുടെ വാർഡുകൾക്ക് പുറകിലും ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സമീപത്തെ ജനവാസ മേഖലയിലുമാണ് യൂണിറ്റ് സ്ഥാപിക്കാൻ ശ്രമിച്ചത്. സംഭവം അറിഞ്ഞെത്തിയ സ്ത്രീജനങ്ങൾ ഉൾപ്പെടെയുള്ള നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. നഗരസഭയിൽ 39 വാർഡുകളിലെ നായകളെ പിടികൂടി ഈ യൂണിറ്റിലെത്തിച്ച് വന്ധ്യീകരണം നടത്തി 4 ദിവസത്തോളം പാർപ്പിച്ചതിനു ശേഷം തിരികെ അതേ വാർഡുകളിൽ കൊണ്ടുവിടുമെന്നാണ് അധികൃതർ വിശദീകരിക്കുന്നത്. തുടർന്ന് ഈ പദ്ധതി പൂർത്തിയാക്കാൻ ഏകദേശം ഒരു വർഷമെടുക്കുമെന്നും അതുവരെ 25ഓളം കുടുംബങ്ങളിൽ താമസിക്കുന്നവരുടെ സ്വൈരജീവിതത്തിനും തടസ്സമാകുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. കൂടാതെ പ്രൈവറ്റ് ബസ്സുകൾ സർവീസ് ആരംഭിക്കുന്നത് ഇവിടെ നിന്നാണ്. ദിവസേന നൂറുകണക്കിന് ജനങ്ങൾ പ്രഭാത നടത്തത്തിന് ഈ പാർക്കിന് സമീപത്തെ റോഡാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ എത്തുന്ന നായകളിൽ പേവിഷബാധയുള്ളതാണോ എന്നും അറിയാൻ കഴിയില്ല. ഈ കാരണം കാട്ടി എതിർത്തവർ യൂണിറ്റിനോടൊപ്പം എത്തിയ Government of Animal Husbandry Department ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി നഗരസഭയുമായി ബന്ധപ്പെട്ടേ തീരുമാനം നടപ്പിലാക്കുകയുള്ളൂ എന്ന് ഉറപ്പു നൽകി. അതാത് വാർഡുകളിൽ പിടിക്കുന്ന നായകളെ വന്ധ്യംകരിച്ച് ടാഗ് കെട്ടി തിരികെ പിടിച്ച പ്രദേശങ്ങളിൽ തന്നെ എത്തിക്കുന്ന പദ്ധതിയാണിതെന്നും 3 മാസത്തെ കാലാവധിക്കുള്ളിൽ പൂർത്തീകരിക്കുമെന്നും വാഹന സൗകര്യമുള്ള ഇടങ്ങളിൽ മാത്രമേ പദ്ധതി നടപ്പിലാക്കാൻ കഴിയുകയുള്ളൂവെന്നും ജനങ്ങൾ ആശങ്കപ്പെടേണ്ട കാര്യമില്ലെന്നും തെറ്റിദ്ധാരണയുടെ പുറത്താണ് ജനങ്ങൾ വാഹനം തടഞ്ഞതെന്നും നഗരസഭാ സെക്രട്ടറി ആർ കുമാർ പറഞ്ഞു. പ്രദേശവാസികൾക്കായി ഈ പദ്ധതിയെക്കുറിച്ച് ബോധവൽക്കരണം നടത്തിയതിനു ശേഷം പദ്ധതി നടപ്പിലാക്കുകയുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു.
അയൻകുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ലോറി പാർക്കിംഗ് ആണ്. ഞങ്ങൾ പരിസരവാസികൾ 10-25 വീടുകാർ ഇവിടെ ഉണ്ട്. അത് പോയിട്ട് 3 ഗവൺമെൻറ് സ്കൂളുണ്ട്, ഒരു ഹോസ്പിറ്റലുണ്ട്. പിന്നെ ഈ പ്രൈവറ്റ് ബസ്സുകളെല്ലാം പാർക്ക് ചെയ്യുന്ന ഇവിടെയാണ്. ഇവിടെ കൊണ്ടുവന്ന് ഈ പട്ടികളെ വന്ധീകരിക്കാമെന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ട് ഇറക്കിയിട്ട് അവർ കുറച്ച് ദിവസത്തേക്ക് വന്ധീകരിച്ചതിന് ശേഷം വേറെ സ്ഥലത്ത് കൊണ്ട് ഇറക്കി വിടുമെന്നാണ് പറഞ്ഞത്. അത് ഞങ്ങൾക്ക് ഉറപ്പുള്ള കാര്യമല്ല. അങ്ങനെ ആയാൽ പോലും ഈ കൊണ്ടുവരുന്ന പട്ടികൾക്ക് ഏതെങ്കിലും പട്ടികൾക്ക് പേവിഷബാധ എന്തെങ്കിലും ഉള്ളതാണെങ്കിൽ ഞങ്ങൾക്കതറിയില്ലല്ലോ. അവർ പുറത്ത് വിട്ടിട്ട് പോകും. പിന്നെ ഞങ്ങൾക്ക് രാവിലെ മോർണിംഗ് വാക്കിന് ഈവനിങ് വാക്കിനൊക്കെ ആൾക്കാർ ഇതുവഴി ഒരുപാട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ആർക്കെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും പേവിഷബാധ ഏറ്റാൽ ഒന്നാമതിപ്പോൾ വാക്സിൻ പോലും ഏൽക്കാത്ത ഒരു ടൈമാണ്. അതുകൊണ്ട് ഇത് ഏതൊരു കാരണവശാലും ഇത് അനുവദിച്ച് കൊടുക്കാൻ പറ്റുന്നതല്ല.
ഇവിടെ ചെയ്യാൻ പോകുന്നത് വളരെ മോശമായ ഒരു കാര്യമാണ്. സ്കൂള്, ഹോസ്പിറ്റല്, ഈ പ്രൈവറ്റ് ബസ്സുകൾ പാർക്കിംഗ്, പിന്നെ പാർക്കിംഗ് ഗ്രൗണ്ട്, പിന്നെ പിള്ളേരെ കളിക്കുന്ന ഒരു ചെറിയ വൈകുന്നേരം വൈകുന്നേരം കളിക്കുന്ന ഒരു സംവിധാനം ഇവിടെ ഉണ്ട്. അവിടെയാണ് ഇപ്പോൾ പട്ടികളെ വന്ധീകരിക്കാനുള്ള പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് വളരെ മോശമായ ഒരു കാര്യമാണ്. വേറെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഒരുപാട് സ്ഥലം നമ്മൾ ചെയ്യണമെന്ന് പറയാനില്ല, അത് ചെയ്യണം, അതായത് നമുക്ക് തർക്കമില്ല. പക്ഷേ ചെയ്യേണ്ട രീതിയിൽ ചെയ്യുക. ഈ ജനസേവ മേഖലയെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ചെയ്യേണ്ട ഒരാവശ്യമില്ല. സ്ഥലങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. കുശർകോട് 1 ഏക്കർ സ്ഥലമുണ്ട്. മുനിസിപ്പാലിറ്റി ഇതേ ഭാഗത്ത് കല്ലമ്പാറയിലുണ്ട് സ്ഥലങ്ങൾ. അവിടെയൊന്നും ചെയ്യാൻ വയ്യാതെയാണ് ഇപ്പം ഇവിടെ കൊണ്ട് ചെയ്യാൻ പോകുന്നത്. അതൊരു വളരെ മോശമായ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.